Prathyashayude swaram, Sister Grace Thomas C M C. അവതാരിക. ജീവിതത്തിന്റെ അമൂല്യ സമ്പത്തുകളാണ് അനുഭവങ്ങൾ. അവ ജീവിതത്തിന് ഉയർച്ചയും താഴ്ചയും നൽകുന്നു. നിഷേധാത്മക ദൃഢാത്മക ചിന്തകളെ രൂപപ്പെടുത്തുന്നു. മനോഭാവങ്ങളെ മാറ്റിമറിച്ച് ഒരു പുതിയ വ്യക്തിയെ തന്നെ സൃഷ്ടിക്കുന്നു. അപരന്റെ അനുഭവങ്ങൾ പലപ്പോഴും മനുഷ്യ മനസ്സിനെ സ്വാധീനിക്കുന്നു. കടന്നുപോകുന്ന ദൈവത്തെ അന്വേഷിക്കുവാനും കാണാനുമുള്ള ത്വര ജനിപ്പിക്കുകയും ചെയ്യുന്നു. തിരുത്താനും തിരുത്തപ്പെടുവാനുമുള്ള അദമ്യമായ ഈ സ്വാധീന ശക്തി മനസ്സിലാക്കി അനുഭവങ്ങളെ ലളിതമായ ഭാഷയിലൂടെ അവതരിപ്പിക്കുക എന്ന വലിയൊരു യജ്ഞമാണ് സിസ്റ്റർ ഗ്രേസ് തോമസിന്റെ പ്രത്യാശയുടെ സ്വരം. ധ്യാനത്തിലൂടെയും കൗൺസിലിങ്ങിലൂടെയും കൈവന്നിട്ടുള്ള അനുഭവങ്ങളുടെ സമ്പന്നത ദൈവവചന അടിസ്ഥാനത്തിലാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. കുടുംബജീവിതത്തിൽ കൈമോശം വന്നു പോകാതെ സൂക്ഷിക്കേണ്ട സത്യങ്ങൾ വളരെ നഗ്നമായി തന്നെ പ്രതിപാദിച്ചിരിക്കുന്നു. അറിവില്ലായ്മയേക്കാൾ ഉപരി കണ്ടില്ലെന്നു നടിക്കുന്ന ഇന്നത്തെ സംസ്കാരത്തിന് പുറകോട്ടു നീങ്ങി നിന്ന് ചിന്തിക്കുവാനുള്ള സൂചകമായി ഈ ഗ്രന്ഥത്തെ നിലകൊള്ളുമെന്നതിൽ രണ്ടു പക്ഷമില്ല. ദൈവവചനമാണ് നിലനിൽപ്പിന്റെ ആധാരമെന്ന സത്യം അടിവരയിട്ട് പറയുന്നതിൽ രചയിതാവ് നടത്തിയിരിക്കുന്ന വികല വിശകലനം ശ്രദ്ധേയമാണ്. നേരിട്ടനുഭവിച്ച യാഥാർത്ഥ്യങ്ങളെ ഹൃദയം തുറന്ന് പങ്കുവച്ച് വചനബന്ദിയാക്കുമ്പോൾ അനുവാചകർക്ക് സ്വ അനുഭവങ്ങളുമായി താരതമ്യം ചെയ്യാനുള്ള അവസരങ്ങൾ ഏറെയാണ്. തകർച്ചകളിലും പാളിച്ചകളിലും വചനശക്തി അവനെ ദൈവതൃക്കരങ്ങളെ ആശ്രയിക്കാൻ ഒരുക്കും എന്നതാണ് ഈ രചനയിലെ മുഖ്യധാര. ആത്മാഭിഷേക പ്രേരിതമായി എഴുതപ്പെട്ട ഈ ഗ്രന്ഥം അനേകർക്ക് മാർഗദീപമായി തീരട്ടെ. ആയിരങ്ങൾക്ക് തണലേകുന്ന, ആശ്വാസമേകുന്ന പ്രത്യാശയുടെ സ്വരം പ്രസാധനം ചെയ്യുന്നതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്. പാപബോധമില്ലായ്മ എന്ന മാരകമായ ആത്മരോഗത്തിന് സിദ്ധൌഷധമായി തീരട്ടെ ഈ ഗ്രന്ഥം. മുഖവുര. നന്ദി. ദൈവത്തെ പോലും സംപ്രീതമാക്കുന്ന വാക്ക്. ആദിപരാശക്തിന് സ്തുതികളുയർത്തിക്കൊണ്ട് ഈ കുടുംബവൃക്ഷത്തിൽ വ്യക്തികളെയും കുടുംബങ്ങളെയും സ്വർഗീയ ആസ്വാദനത്തിന് ഒരുക്കുകയാണ് ഈ ചെറുഗ്രന്ഥത്തിന്റെ ഉദ്ദേശം. Sister Grace Thomas C M C, provincial councillor, Nirmala co province, Thrissur പത്ത്. Mobile nine four four seven one five five four five six.